അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് മരിയ. ഞാൻ നടുവട്ടം സെൻറ്റ് ആൻ്റണീസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഓൺലൈനാണ് ഉടമ്പടി എടുത്തത്. 2023 ഓഗസ്റ്റ് 11-നാണ് ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഞാൻ 2023 ജനുവരിയിൽ സ്റ്റുഡൻ്റായിട്ട് UK പോയതാണ്. പക്ഷേ എനിക്കൊരു 6 മാസമായിട്ടും എനിക്ക് പാർട്ട് ടൈം ജോലിയൊന്നും ലഭിച്ചിരുന്നില്ല. ഞാനാകെ നിരാശയിലായിരുന്നു. കാരണം നാട്ടിൽ നിന്നൊക്കെ എല്ലാവരും വിളിക്കുമ്പോൾ എന്നും ചോദിക്കും, ജോലി ആയില്ലേ, ജോലി ആയില്ലേ. പിന്നെ ഞാൻ നാട്ടിലോട്ടൊക്കെ വിളിക്കാതെ ആകെ ഒരു നിരാശയിലിരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് ശിഖ എന്നാണ് അവളുടെ പേര്, അവളാണ് എന്നോട് പറഞ്ഞത്, നീ കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുക്ക്, മാതാവ് നിനക്ക് ജോലി തരും. ആദ്യം ഞാൻ വിചാരിച്ചു എല്ലായിടത്തും മാതാവുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് കൃപാസനം? ഞാൻ ഉടമ്പടി എടുത്തില്ല. അതിനുശേഷം പിന്നെ നിരാശ കൂടിക്കൂടി വന്ന സമയത്ത് ഞാൻ പിന്നെ ആകെ നിരാശ കൂടിയ സമയത്താണ് ഞാൻ പിന്നെ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഇന്നും സാക്ഷ്യം കേൾക്കുമായിരുന്നു. ഒരു ദിവസം 3-4 സാക്ഷ്യം കേൾക്കും. ആ സാക്ഷ്യം ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യും. ഞാൻ വാട്സപ്പിൽ അത് സ്റ്റാറ്റസ് ആക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അതുപോലെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ സാമ്പത്തിക സഹായം ആവശ്യമായിട്ട് കാണുന്നവർക്ക് ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ സാമ്പത്തിക സഹായം അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥനയൊക്കെ എല്ലാ ദിവസവും 5:30-ക്ക് പ്രാർത്ഥന ചെല്ലും. സന്ധ്യാപ്രാർത്ഥന ഞങ്ങൾ മുടങ്ങാതെ ചൊല്ലി തുടങ്ങി. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അമ്മ മാതാവ് ഒരേ സമയം 4 ജോലി നൽകി അമ്മ മാതാവിനെ അനുഗ്രഹിച്ചു. ഒരേ സമയം 4 ജോലി നൽകി അമ്മ മാതാവിനെ അനുഗ്രഹിച്ചു. ഞാൻ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് എനിക്ക് 20 മണിക്കൂർ ജോലി ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ ഞാൻ ഏറ്റവും നല്ലൊരു ജോലി നോക്കി ലഭിച്ചതിൽ നല്ല ജോലി ഞാൻ സെലക്ട് ചെയ്തു. ആ ജോലി ചെയ്ത് 2 ദിവസം ജോലിക്ക് പോയതിന് ശേഷം എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ടേം ലെറ്ററിൻ്റെ ഒരു ഇഷ്യൂ കാരണം എൻ്റെ ജോലിയിൽ നിന്ന് അവരെന്നെ സസ്പെൻഡ് ചെയ്തു. പിന്നെ എനിക്ക് ആകെ നിരാശയായി. കാരണം എനിക്ക് ലഭിച്ച ജോലി പിന്നെ വീണ്ടും പോയി. അപ്പം ഞാൻ ജോലിക്ക് അവിടെ ചെന്ന സമയത്ത് അവർ ചെന്ന് ഞാൻ 2 ദിവസം ജോലി ചെയ്തു. മൂന്നാം ദിവസം ചെന്നപ്പോൾ അവരെന്നെ തിരിച്ചു വിടുക ചെയ്തത്. അന്ന് ഞാൻ അവിടെ ഇരുന്ന് ഞാനൊരു കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ ഞാൻ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് അവരെന്നെ വീണ്ടും വിളിക്കുകയും എൻ്റെ സാലറി അവർ കോമ്പൻസേറ്റ് ചെയ്ത് തരികയും എനിക്ക് വീണ്ടും ജോലിയിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ ആ ഒരു അനുഗ്രഹം ജോലി നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എനിക്ക് വിസ ലഭിച്ചതിൻ്റെ ഇതാണ്. ഞാൻ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി ഫീസ് 18.5 ലക്ഷമാണ്. അപ്പോൾ എനിക്ക് ജോലി ലഭിക്കാൻ വൈകിയതിനെ തുടർന്ന് എൻ്റെ ഫീസ് അടയ്ക്കാനായിട്ട് ഫീസ് കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറച്ച് ഇഷ്യൂസൊക്കെ വന്നിരുന്നു. ഫീസ് അടച്ചില്ലെങ്കിൽ അവർ എൻ്റെ സ്പോൺസർഷിപ്പ് ക്യാൻസൽ ആക്കുമെന്ന രീതിയിലൊരവസ്ഥ വന്നു. അപ്പം അങ്ങനെ സ്പോൺസർഷിപ്പ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് 2 വർഷം സ്റ്റേ ബാക്ക് കിട്ടില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൂടെ UK-യിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവിടെ നിൽക്കാനായിട്ട് സാധിക്കില്ല. ഞങ്ങൾക്ക് തിരിച്ചു കയറി വരേണ്ട ഒരു അവസ്ഥയിൽ വന്നു. അങ്ങനെ തിരിച്ചു വന്നാൽ ഒരുപാട് കടങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് കാശ് മുടക്കിയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പം നിൽക്കാനും പറ്റിയില്ലെങ്കിൽ ആകെ ഒരു വിഷമത്തിലായി.
അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് ഫെബ്രുവരിയിൽ ഞങ്ങൾക്ക് എൻ്റെ വിസ മെയ് 13 വരെയായിരുന്നു. പക്ഷെ ഫെബ്രുവരി 14-ാം തീയതി ഞങ്ങൾക്ക് നാട്ടിലോട്ട് ഒരു അത്യാവശ്യമായിട്ട് തിരിച്ചു വരേണ്ടി വന്നു. തിരിച്ചു പോകാൻ ഞങ്ങൾക്ക് പറ്റുമോ സംശയത്തിലാണ് ഞങ്ങൾ വന്നത്. കാരണം ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ പേരിൽ കെയർ വിസ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും. പക്ഷേ ഇത് ഞങ്ങൾക്ക് ഹസ്ബൻഡിന് കെയർ എക്സ്പീരിയൻസ് ഇല്ല. അതിനിടയ്ക്ക് UK നിയമം മാറി. 2024 മാർച്ച് 10-ാം തീയതിക്കുള്ളിൽ കെയർ വിസ അടിച്ചാൽ മാത്രമാണ് എന്നെ ഡിപ്പെൻഡൻ്റ് ആക്കാൻ പറ്റുള്ളൂ എൻ്റെ ഹസ്ബൻഡിനെ. ഫെബ്രുവരി 14-ാം തീയതി ഞങ്ങൾ നാട്ടിലെത്തി. കറക്റ്റ് ഒരു മാസം കഷ്ടിയുള്ളൂ ഞങ്ങൾക്ക് വിസ കിട്ടുക എന്ന രീതിയിൽ. അതിനുശേഷം ഫെബ്രുവരി 22-ാം തീയതി ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. തീർത്ഥാടന ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥനകളൊക്കെ വീണ്ടും കണ്ടിന്യൂ ചെയ്തു. ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ഹസ്ബൻഡിന് COS ലഭിച്ചു. അതിനുശേഷം ഞങ്ങൾ VFSൽ ഇവിടെ നിന്ന് തന്നെ, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. VFSൽ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്ത സമയത്ത് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപം ഞാൻ പാസ്പോർട്ടിൽ സ്പർശിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഉടമ്പടി തൈലവും ഞാൻ പാസ്പോർട്ടിൽ കുരിശ് വരച്ചിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് മാത്രമാണ് ഞങ്ങൾ പ്രയോറിറ്റിയിൽ വിസ വെച്ചത്. പ്രയോറിറ്റിയിൽ വിസ വയ്ക്കുമ്പോൾ എക്സ്ട്രാ 54,000 രൂപ അടക്കണമായിരുന്നു. ഈ പ്രയോറിറ്റിയിൽ വിസയ്ക്ക് വെച്ച 5 ദിവസത്തിനുള്ളിൽ വിസ നമുക്ക് കിട്ടും. എൻ്റെ നോർമൽ വിസയാണ് വെച്ചത്. നോർമൽ വിസ 15 to 20 working ഡേയ്സിനുള്ളിലാണ് നമുക്ക് അതിൻ്റെ ഇതറിയാൻ പറ്റുള്ളൂ. എൻ്റെ കാര്യത്തിൽ 100% ഉറപ്പായിരുന്നു എനിക്ക് വിസ കിട്ടാൻ സാധ്യതയില്ല മാർച്ച് 10-ാം തീയതിക്കുള്ളിൽ. ഹസ്ബൻഡിന് വിസ കിട്ടിയാലും എനിക്ക് വിസ കിട്ടിയില്ലെങ്കിൽ എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. പക്ഷെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്കും ഹസ്ബൻഡിനും ഒരുമിച്ച് 5 ദിവസത്തിനുള്ളിൽ മാർച്ച് 6-ാം തീയതി ഞങ്ങൾക്ക് വിസ വന്നു. ഈ തേഴ്സ്ഡേ, ഈ വ്യാഴാഴ്ച ഞങ്ങൾ തിരിച്ച് UK-യിലോട്ട് പോവുകയാണ്. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ ഞങ്ങളുടെ മെറിറ്റിൽ ഞങ്ങൾക്കത് കിട്ടില്ലെന്ന് 100% ഉറപ്പായിരുന്നു. അമ്മയുടെ കരുണ, അമ്മയുടെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് വിസ ലഭിച്ചത്. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്തത്, ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ പാവപ്പെട്ടവർക്ക് സാമ്പത്തിക സഹായമായിട്ട് ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കരൾ രോഗം, വൃക്കരോഗമൊക്കെ ആയിട്ട് ഇങ്ങനെ സാമ്പത്തിക സഹായം ആവശ്യപ്പെടുന്നവർക്ക് ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ സാമ്പത്തിക സഹായം അയച്ചു കൊടുക്കുമായിരുന്നു. കൃപാസന പത്രം ഞാൻ വിതരണം ചെയ്തിരുന്നു. പിന്നെ ഉപവാസം എല്ലാ ശനിയാഴ്ചയും ഉപവാസം എടുത്തിരുന്നു. UK-യിൽ വെച്ച് ഞങ്ങൾക്ക് വിശുദ്ധ കുർബാന എന്നും കൂടാനായിട്ട് സാധിക്കില്ല. അപ്പം ഞാൻ ഓൺലൈൻ വിശുദ്ധ കുർബാന കൂടുകയും എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ വിശുദ്ധ കുമ്പസാരം ഇവിടെ വന്നതിന് ശേഷം രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. അവിടെ വെച്ച് മാസത്തിൽ ഒരു പ്രാവശ്യം കുമ്പസാരിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോഴും കുമ്പസാരിക്കുമായിരുന്നു. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പ്രാർത്ഥിക്കാൻ പറയും. അപ്പോൾ എൻ്റെ ആവശ്യത്തെക്കാൾ ഉപരി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. വചനം എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ലൂക്ക 18:27. ഇത് ഞാൻ ഒരു ബുക്കിൽ എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. ബൈബിൾ വായന അരമണിക്കൂറിൽ കൂടുതൽ ഞാൻ എന്നും ബൈബിൾ വായിക്കും. പിന്നെ സാക്ഷ്യങ്ങൾ, ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കും. ആ സാക്ഷ്യങ്ങൾ കേൾക്കുന്നത് വഴി എനിക്ക് ഒരുപാട് കോൺഫിഡൻസ് വർദ്ധിച്ചിട്ടുണ്ട്. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് എനിക്ക് ലഭിക്കും, പ്രാർത്ഥിച്ചാൽ നമുക്ക് മാതാവ് തരുമെന്നൊരു വിശ്വാസം വർദ്ധിക്കാനിടയായിട്ടുണ്ട്. സാക്ഷ്യങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാറുണ്ട്. വാട്സപ്പിൽ ഞാൻ സ്റ്റാറ്റസ് ആക്കാറുണ്ട്. അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങൾ ഇത് ചെയ്യാറുണ്ട്.
107-ാം സങ്കീർത്തനം 7-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: വാസയോഗ്യമായ നഗരത്തിലെത്തുവോളം അവരെ അവിടുന്ന് നേർവഴിക്ക് നയിച്ചു. തങ്ങളുടെ വിദേശത്തെ ജോലിയും അതിനുശേഷം പിന്നീട് അവിടെ നിൽക്കാൻ പറ്റാതെ ഇങ്ങോട്ട് പോരേണ്ടി വരുന്ന, ആദ്യമേ ഈ മകള് സ്റ്റുഡൻറ്റ് വിസയ്ക്കാണ് പോയത്, പഠിക്കുകയായിരുന്നു. പിന്നീട് എങ്ങനെയാണ് ഇങ്ങോട്ട് പോരേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്? അതിനുശേഷം പിന്നീട് തിരിച്ചു പോകുവാനും അതുപോലെ തനിക്ക് 6 മാസമായിട്ട് ഒരു പാർട്ട് ടൈം ജോലി പോലും ലഭിക്കാതിരിക്കുമ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം 4 സ്ഥലത്ത് നിന്നാണ് പിന്നീട് ജോലി ലഭിക്കുന്നത്, ഓഫർ വരുന്നത്. അതിലേറ്റവും ബെസ്റ്റായിട്ടുള്ളത് തിരഞ്ഞെടുക്കുന്നു, അതും വീണ്ടും നഷ്ടപ്പെടുന്നു. നഷ്ടപ്പെടുമ്പോൾ നാം നിരാശരായി പിറുപിറുത്ത് വീണ്ടും ദൈവത്തിൽ നിന്ന് അകലുവാനുള്ള സാഹചര്യങ്ങൾ അതാണ് ചിലപ്പോഴെങ്കിലുമൊക്കെ കണ്ടുവരിക. എന്നാൽ ഈ മകള് വീണ്ടും തൻ്റെ ഓൺലൈൻ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുകയും എങ്ങനെ ജപമാലയൊക്കെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് നാം കേട്ടത്. അങ്ങനെ നഷ്ടപ്പെട്ട ജോലി വീണ്ടും സാലറി കോമ്പൻസേഷനൊക്കെ ഈ മകൾക്ക് ലഭിക്കാനിടയായിക്കൊണ്ട് തന്നെ ആ ജോലിയിൽ വീണ്ടും പ്രവേശിക്കുവാനായിട്ട് സാധിക്കുന്നു. വിസ തടസ്സമൊക്കെ തങ്ങൾക്ക് വരാമായിരുന്നു, ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ 5 ദിവസം കൊണ്ട് പിന്നീട് എങ്ങനെയാണ് തങ്ങൾക്ക് വിസ ലഭിക്കുന്നത്? അങ്ങനെ വീണ്ടും അവിടെ വിദേശത്തേക്ക് തന്നെ പോകുവാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. തിരുവചനം പറയുന്നു, വാസയോഗ്യമായ സ്ഥലത്തെത്തുവോളം അവിടുന്ന് അവരെ നയിച്ചു എന്ന്. നമുക്ക് ഉചിതമായത് എന്താണെന്ന് ദൈവം അറിയുന്നു. അതുപോലെ it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ് നമുക്കെല്ലാം ലഭിക്കുന്നതിന് കാരണമാകുന്നത്. നാം ഒന്നുമല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് ദൈവം എങ്ങനെയാണ് നമ്മെ എടുത്തുയർത്തുന്നത്? ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് ഇതുവരെയും ജീവിതത്തിൽ ചെയ്യാത്ത പല കാര്യങ്ങളും അത് കാരുണ്യ പ്രവർത്തികളിലൂടെ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയൊക്കെ ജീവിതത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് നാം ജീവിക്കുവാൻ ആരംഭിക്കുമ്പോൾ അവിടെ ദൈവം പ്രവർത്തിക്കും.
അല്ലാതെ അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ ഇവിടെ നടക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അത് വ്യക്തികളാണ് അതിന് കാരണമാകുന്നത്. വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുമ്പോഴാണ് ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. അങ്ങനെയാണ് സാക്ഷ്യങ്ങൾ ഇവിടെ പറയുന്നതിന് ഇടയാകുന്നത്. ജീവിതത്തിൽ നാമും ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ്. നമുക്കും നിയോഗങ്ങളുണ്ട്. നിയോഗങ്ങളായിരിക്കരുത് നമ്മുടെ മുഖ്യ പ്രയോറിറ്റി. നിയോഗങ്ങൾക്കായിരിക്കരുത്. ദൈവസ്നേഹം കൊണ്ട് നിറയുവാനും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് മുമ്പോട്ട് പോകുവാൻ അതിനു വേണ്ടിയിട്ട് നാം മനസ്സ് ഹൃദയവും സമർപ്പിക്കുമ്പോൾ തീർച്ചയായും ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ നമുക്കും ഇടവരും. കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.